Beyond the fairy tale എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ താരദമ്പതികൾക്കെതിരെ പകർപ്പവകാശ ലംഘനം ആരോപിച്ച് നടൻ ധനുഷ് അയച്ച വക്കീൽ നോട്ടീസിന് നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും വക്കീൽ മറുപടി നൽകി. ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ ഒരു സ്വകാര്യ ലൈബ്രറിയിൽ നിന്ന് ലഭിച്ചതാണെന്നും സിനിമയുടെ പിന്നാമ്പുറ ദൃശ്യങ്ങളിൽ നിന്നല്ലെന്നും നയൻതാരയുടെ അഭിഭാഷകൻ രാഹുൽ ധവാൻ വ്യക്തമാക്കി. ഒരു ലംഘനവും നടന്നിട്ടില്ല, കാരണം ഡോക്യുമെന്ററി സീരീസിൽ ഞങ്ങൾ ഉപയോഗിച്ചത് പിന്നാമ്പുറങ്ങളുടെ ഭാഗമല്ല, ഇത് ഒരു വ്യക്തിഗത ലൈബ്രറിയുടെ ഭാഗമാണ്, അതിനാൽ ഇത് ലംഘനമല്ല, രാഹുൽ ധവാൻ തന്റെ പാർട്ടികളുടെ നിലപാട് വ്യക്തമാക്കി. കേസിന്റെ അടുത്ത വാദം ഡിസംബർ രണ്ടിന് മദ്രാസ് ഹൈക്കോടതിയിൽ നടക്കും. ലെക്സ് ചേംബേഴ്സിന്റെ മാനേജിംഗ് പാർട്ണറായ പ്രശസ്ത അഭിഭാഷകൻ രാഹുൽ ധവാനാണ് നയൻതാര, വിഘ്നേഷ് ശിവൻ, അവരുടെ production house Rowdy Pictures Private Limited എന്നിവരെ പ്രതിനിധീകരിച്ച് കോടതിയിൽ വാദിച്ചത്. ധനുഷിന്റെ പ്രൊഡക്ഷൻ ഹൗസായ Wunderbar Films Private Limited Netflix ഡോക്യുമെന്ററിയിൽ നാനും റൌഡിതാൻ എന്ന സിനിമയുടെ പിന്നാമ്പുറ ദൃശ്യങ്ങൾ ഉപയോഗിച്ചുവെന്നാരോപിച്ച് നടിക്കെതിരെ സിവിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡോക്യുമെന്ററിയിൽ നിന്ന് ദൃശ്യങ്ങൾ നീക്കം ചെയ്യണമെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷക സംഘം പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. ദൃശ്യങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ നടിക്കും നെറ്റ്ഫ്ലിക്സ് ഇന്ത്യക്കും എതിരെ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസെടുക്കുമെന്നും പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകി. Nayanthara Beyond the Fairy Tale November പതിനെട്ടിന് നെറ്റ്ഫ്ലിക്സിലൂടെ പുറത്തിറങ്ങി. ധനുഷ് നിർമ്മിച്ച് വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൌഡിതാൻ എന്ന ചിത്രത്തിന്റെ മേക്കിംഗ് വീഡിയോയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഡോക്യുമെന്ററിയുടെ നിർമ്മാതാക്കൾക്ക് സിനിമയ്ക്ക് പിന്നാലെ യഥാർത്ഥ ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നതിന് ധനുഷിന്റെ നിർമ്മാണ കമ്പനിയിൽ നിന്ന് എൻ ഒ സി ലഭിക്കാത്തതിനാൽ നയൻതാരയുടെ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച ഒരു ചെറിയ ക്ലിപ്പാണ് ഡോക്യുമെന്ററിയിൽ ചേർത്തത്. Zag News, Thiruvananthapuram.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.